വിശദമായ വാർത്തകളിലേക്ക്. ഭരണവിരുദ്ധ വികാരം ഉണ്ടെന്ന ആരോപണം നിലനിൽക്കുമ്പോഴാണ് തദ്ദേശ ഉപതെരഞ്ഞെടുപ്പുകളിലെ എൽ ഡി എഫിന്റെ ഉജ്ജ്വല വിജയമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് എൽ ഡി എഫ് പിടിച്ചെടുക്കും എന്നതിന്റെ സൂചനയാണ് വിജയമെന്നും ബിനോയ് വിശ്വം പ്രതികരിച്ചു.
തിരുവനന്തപുരത്തെ കോർപ്പറേഷനിലെ ചില ബൈ ഇലക്ഷൻ്റെ ഫലം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അവിടെ ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റ് അടക്കം പിടിച്ചെടുത്തുകൊണ്ട് എൽ ഡി എഫ് വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ വിജയവാർത്ത തിരുവനന്തപുരത്തുണ്ട്, കൊല്ലത്തുണ്ട്, കേരളമാകെയുണ്ട്. അത് ചൂണ്ടിക്കാണിക്കുന്നത് കേരളത്തിൻ്റെ മൂടാണ്, ജനവികാരമാണ്. ആ ജനവികാരം പൂർണ്ണമായിട്ടും എൽ ഡി എഫ് പക്ഷത്തേക്ക് ആഞ്ഞു വീശുന്നുവെന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് നിങ്ങളെല്ലാം പ്രചരിപ്പിക്കുമ്പോഴാണ് ഇന്നലെ നടന്ന വോട്ടെടുപ്പിൽ ഇന്ന് ഫലം പ്രഖ്യാപിച്ചപ്പോൾ എൽ ഡി എഫിൻ്റെ ഗംഭീര വിജയം ഉണ്ടായിരിക്കുന്നതിൻ്റെ കാര്യം നിങ്ങൾക്കെല്ലാം ഒരു പാഠമാണ്.